എന്നെ കാത്തുകൊള്ളണമേ. എനിക്ക് നല്ല മസിലുകൾ നൽകി സഹായിക്കുമാറാകണമേ. എന്റെ ഉള്ള മസിലുകളൊക്കെ ഒന്ന് പടപ്പിച്ചേക്കണേ.
ഇല്ല, തിരിഞ്ഞു നോക്കിയില്ല. കഴിഞ്ഞില്ലേ? എങ്ങോട്ട് ഇവിടെ?
ഇവിടെ ഭയങ്കര അടിപൊളിയല്ലേ? സൂപ്പറാ, സൂപ്പർ. ഇതാ ഒരു കഴിഞ്ഞ.
ഹലോ ഗായ്സ്, അപ്പൊ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നമ്മൾ കോർണിഷിൽ പോവാണ് ജിദ്ദത്തെ. അപ്പൊ നമുക്ക് പോയാലോ? അപ്പൊ let's go.
ഇപ്പൊ കറക്റ്റ് നിങ്ങൾ കാണുന്നത് വിചാരിക്കുന്നത് ഈ സൈഡിലൊക്കെ ഇത് കാണാണ്ട് ഫുള്ള് മീനാട്ടോ ഗൈസ്. ഇത് ഭംഗി കാണാൻ വേണ്ടിയിട്ട്, ഇതിറ്റളെ പിടിക്കാൻ വേണ്ടിയിട്ടാണ് ഇതാ ഇതുപോലെയുള്ള ദേശാടന കിളികൾ കണ്ടോ ഫുള്ളായിട്ട് ഇതാ അവിടെയൊക്കെ നിൽക്കുന്നുണ്ട്. അതാ ആ ഒരു പോയിന്റിലൊക്കെ കണ്ടോ ഫുള്ളായിട്ട് നിൽക്കുന്നുണ്ട്. എന്നെ കണ്ടോ? 5 മിനിറ്റ് ഇല്ല, 1 മിനിറ്റ് കൊണ്ട് നമ്മളുമായിട്ട് ഇണങ്ങിയ ഒരു പൂച്ചയാണ് ഗൈസ്. അതാണ് സൗദിത്തെ പൂച്ച.
എന്താ?
അങ്ങനെ വെയിലും ഞാൻ തീരെ പറ്റൂല. അതുകൊണ്ട് നമ്മൾ രാവിലെ സൺറൈസിന് മുമ്പേ നമ്മളിവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇനി നമ്മളിവിടുത്തെ കുറച്ച് വ്യൂസും കാര്യങ്ങളുമാണ് ഇതിൽ കാണാൻ വേണ്ടിയിട്ട് പോകുന്നത്. ഓക്കെ, നമ്മൾ അവനെയും കൂടി വീട്ടിലേക്ക് കൊണ്ടുപോകേണ്ടി വരും. നമ്മൾ മൂന്നാൾ വന്ന യാത്രയിൽ അവനെ മിക്കവാറും നമ്മൾ പുരയിലേക്ക് കൊണ്ടുപോകേണ്ടി വരും. ആൾ നമ്മളെ കൂടെ തന്നെ വരുന്നുണ്ട്. ഏയ് ഞങ്ങളെ കൂടെ വരണ്ട, ഞങ്ങ പാവങ്ങള്, നമ്മള് പാവങ്ങള്. അത് നോക്കണം, അതിന് മനസ്സിലായി.
ഈവനിങ് ഒക്കെ ആകുമ്പോഴാണ് ഇത് ഫുള്ളി ഓപ്പൺ ആവുക.
ഓക്കെ ഗായ്സ്, ഇനി എൻ്റെ ഫേവറേറ്റ് പ്ലേസ് ഇൻ കോർണിഷ് കണ്ടാലോ? ഇതാണ് ആ ഒരു പ്ലേസ്. ഇതാണ് ന്യൂ കോർണിഷ് അഥവാ വാട്ടർ ഫ്രണ്ട് എന്നൊക്കെ അറിയപ്പെടുന്ന ഈ ഒരു പ്ലേസ്. നമുക്കൊന്ന് കണ്ടുവന്നാലോ?
ഇവിടെ
ദാ വെള്ളത്തിൽ കിടക്കുന്നു
അല്ല,
തെരണ്ടിയടി. ഇതാ വാല് കണ്ടില്ലേ?
ആ വാലതാ. ഇവിടെ ഒരു വലിയ തെരണ്ടിനെ നമ്മളിപ്പോ കണ്ടു കേട്ടോ. I think
അവിടെ നല്ല കളർ മീൻ. കണ്ടോ?
ഇതാ വാ, നല്ലൊരു കളർ മീനുണ്ടോ അതാ അതാ ഉണ്ടോ? അതാടാ നോക്ക്, ചൂണ്ട് എത്രനാള് കുറേ മീനുണ്ട് കേട്ടോ അവിടെ.
1, 2, 3.
ഭയങ്കര കളർ മീനാണ്.
ഭംഗി.
എന്തോന്ന് കടലെന്ന് പറഞ്ഞു. എന്താ കിട്ടി? പൂച്ച പൂച്ച. കളറ് വെള്ളം അവിടെ. ഇവിടെ നോക്ക് കളറ്, ഇവിടുത്തെ കളർ നോക്ക് വെള്ളത്തിന്റെ.
ആ കളർ മീനൊക്കെ ഇവിടെ ആയുണ്ട് കേട്ടോ.
ഇവിടെ ആയുണ്ട്, അതാണ് ഓല് ഇവിടുന്ന് ഇടുന്നത്.
കളർ മീനതാ.
നല്ല അടിപൊളി വൈബാണ് കേട്ടോ അവിടെ. അതെന്ന് പറഞ്ഞാൽ എന്താ പറയാ, അവിടെ ഇറങ്ങാൻ പറ്റുമോ? അവിടെ സ്റ്റെപ്പ് കൊടുത്തിട്ടുണ്ടല്ലോ, അങ്ങോട്ട് നോക്ക്. പക്ഷെ ഇവിടെ ഇറങ്ങാൻ പറ്റൂല എന്നാ തോന്നുന്നത്. പക്ഷേ എന്താ പറയാ, നമ്മൾ കളർ മീനൊക്കെ കാണുന്നുണ്ട്. അങ്ങനെ നമ്മൾ പോവാണ്.
ഇതൊക്കെ ആ പൂച്ച തന്നെ എന്താ നോക്കി.
എന്നെ മാന്തിയില്ലല്ലോ, അത്ഭുതമുള്ളൂ. അതിനെ വെറുപ്പിച്ചാ പിന്നെ മാന്തൂല. ശി ഇതാക്കണ ചണ്ടി ആക്കിനി. അതിനെടുത്ത് ആ ബാസ്ക്കറ്റിലിടൂ. ഇതാ എടുത്തോളി.
അതാണേ പറഞ്ഞു.
എടാ.
സോ ഗൈസ്, നമ്മൾ വീഡിയോ വൈൻഡ് അപ്പ് ചെയ്യാണ്. അപ്പം നല്ല വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.